ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة
ഗൈസ്, മീശ കാണാണ്ടോ ഗൈസ്?
നമ്മളെന്നോ മേടിച്ച് വെച്ചാട്ടാ കുറച്ച് ബീട്രൂട്ടും അതുപോലെ ക്യാരറ്റൊക്കെ. അപ്പോൾ അതൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ചുങ്ങി തുടങ്ങി. ഫ്രിഡ്ജിലാണെങ്കിലും അതിങ്ങനെ ചുങ്ങൂലോ, അങ്ങനെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ബീട്രൂട്ടൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ബീട്രൂട്ടും ക്യാരറ്റും കൂടി നമുക്ക് ഒരുമിച്ച് തന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരത്ത് ഞാനതൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. വൈകുന്നേരത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് അതൊക്കെ രാത്രിയാകുമ്പോൾ ഇരുന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പിന്നെ അത് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ്. നമ്മൾ രാവിലെ തന്നെ കുട്ടികൾക്ക് വ്യാഴാഴ്ച ദിവസമായ കാരണം അവർക്ക് രാവിലെ ആയിരുന്നു രണ്ടാൾക്കും മദ്രസ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർ രണ്ടാളും കൂടി ഒരുമിച്ച് സൈക്കിളിൽ പോവാന്ന് പറഞ്ഞു.
അപ്പോൾ 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അവർ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ട് ആച്ചൂട്ടന് കുറവാവാത്തതുകൊണ്ട്, അല്ല മാറാത്തത് കൊണ്ട്, സ്റ്റിച്ച് വെട്ടാത്തത് കൊണ്ടും അവ മദ്രസയിലേക്ക് പോയി തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഞങ്ങൾ വെറുതെ ഒന്ന് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇന്ന് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി ഉച്ചയ്ക്ക് ചോറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട്.
അങ്ങനെ അത് അവർ രണ്ടാളും കൂടി അങ്ങനെ പോയി.
അപ്പോൾ കുറേ ദിവസമായി വീട്ടിൽ അപ്പോൾ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കണ പരിപാടിയായിട്ടാ.
ഇരുട്ടാകുമ്പോഴേക്കും തിരിച്ച് വരണം. വെറുതെ ഇരിക്കുകയല്ലേ, വെയിലും അറിയില്ലോ. അപ്പോൾ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചിട്ട്. അപ്പോൾ കുഞ്ഞു സൈക്കിളുമ്പോൾ മുന്നേ പോയിട്ടുണ്ട്. അവന് നേരെ മരുവിൻ്റെ സമയമായ നേരെ പള്ളിയിൽ പോകാമല്ലോ വിചാരിച്ചിട്ട് അവൻ സൈക്കിളിൽ പോയി. ഞങ്ങൾ നടന്നു പോകാനുള്ള വഴിയുള്ളൂ. ഞങ്ങളെന്നാലും നടക്കാനുള്ള മടി കൊണ്ട് നമ്മുടെ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. ഇത് വരല്ലോ. പിന്നെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പറ്റിഞ്ഞ് വണ്ടി നമുക്ക് പണി തന്നു. വണ്ടി സ്റ്റാർട്ടാവണില്ല. സ്റ്റാർട്ടാവുന്നുണ്ട്, അതിൻ്റെ ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ബെൽറ്റ് പൊട്ടിത്ര. അപ്പോൾ നടന്നു പോവാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, വെറുതെ പോവാണ്. അപ്പോൾ എന്തായാലും പോവാൻ ഇറങ്ങിയതല്ലേ. അവിടെ നിന്ന് വണ്ടി വണ്ടി എന്തായാലും നമ്മൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പം ഇനി തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറണ്ട വിചാരിച്ചിട്ട് നടക്കാലോ, കുറച്ചൊക്കെ നടക്കണത് നല്ലതാ. അതാ കുഞ്ഞും അതിൻ്റെ ഇനി മറ്റേ കണ്ണ് നാശാക്കരുത് കേട്ടോ. മെല്ലെ പൊക്കോ, വണ്ടി വരണ്ട നോക്കിക്കോ. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഇടയ്ക്കൊക്കെ നടക്കണം. വണ്ടി വാങ്ങി കൊടുത്ത് ഇങ്ങോട്ട് നടത്തന്നില്ല. ഒന്ന് ഇവിടെ വരെ പോകണമെങ്കിൽ അപ്പം എടുത്തു വണ്ടി. അപ്പോൾ കുറച്ചൊക്കെ നടക്കണം അല്ലേ. അവരിതാ ഉന്തി പോണു. വലിയ സ്റ്റൈലിൽ പോയത്. ഇവിടെ ഫുള്ള് കയറ്റങ്ങളാ. അത് കാരണം
നമ്മളിപ്പോൾ നടക്കാത്ത കാരണേ കുറച്ച് നേരം നടക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് കിതയ്ക്കായിരുന്നു കേട്ടോ. നടക്കാറേ ഇല്ലല്ലോ. ഈ കുറച്ച് ദൂരം അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ വണ്ടി എടുത്തിട്ടല്ലേ പോണത്. അത് കാരണം തന്നെ കുറച്ച് നടക്കുമ്പോഴേക്കും കിതയ്ക്കുക, പട്ടി കിതയ്ക്കണ പോലെ കിതച്ചായിരുന്നു ഇന്നലെ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എത്തി. വീട്ടിലെത്തിയിട്ട് കുറച്ച് മാങ്ങ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ ഞാനിന്ന് മാങ്ങ പൊട്ടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തോട്ടിയൊക്കെ വെച്ചിട്ട് ഒരു ചുമര് പൊളിഞ്ഞിട്ട് കിടക്കണ്ടായിരുന്നു. ആ ചുമരിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് അഭ്യാസം. കുട്ടികളെ കയറ്റപ്പോൾ പേടിയാട്ടോ. അവർ ഇന്നാൾ വീണ കാരണം ഇപ്പോൾ കുഞ്ഞുവിനൊക്കെ കയറ്റാൻ പേടിയാണ്. അത് കാരണം ഞാൻ തന്നെ ഒന്ന് അവിടെ നിന്നിട്ട് കുറച്ചൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്. കിട്ടാൻ ഭയങ്കര പാടാണ്. ഒന്ന് പഴുക്കുമ്പോഴേക്കും വേഗം പുഴു വരും ചെയ്യും. അപ്പോൾ നമ്മൾ പൊട്ടിച്ചിട്ട് നല്ല മൂത്ത മാങ്ങ പൊട്ടിച്ചിട്ട് നമ്മൾ പഴുപ്പിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പഴുത്ത് വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും.
അതെല്ലാം മരത്തുമ്മ നിന്നിട്ട് തന്നെ പഴുക്കണ വെച്ചെങ്കിൽ നമുക്കത് കഴിക്കാൻ പറ്റില്ല. അപ്പത്തേനും പുഴുവൊക്കെ വന്ന് ആകെ നാശമായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെ അതിന്റെ മുകളിൽ ഭയങ്കരമായിട്ടുള്ള സാഹസിക പരിപാടിയൊക്കെ കാണിച്ചിട്ട് ഞാൻ കുറേയൊക്കെ പൊട്ടിച്ചു കേട്ടോ.
എത്ര മാങ്ങ പൊട്ടിച്ചു.
പറ്റാവുന്നിടത്തോളമൊക്കെ പൊട്ടിച്ചു. അത് ഉമ്മാക്ക് പൊട്ടിക്കാൻ പറ്റാണ്ട് അവിടെ നിർത്തിയേക്കായിരുന്നു.
മാറ്.
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അതൊക്കെ പൊട്ടിച്ചു. ഉമ്മ പറഞ്ഞു മാങ്ങ ഉണ്ട്, വേണമെങ്കിൽ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞപ്പോൾ കാരണമാണ് ഞാനിന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയത്.
പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ബാങ്ക് കൊടുക്കാറായി.
അപ്പോൾ ദാ ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ട്.
സൈക്കിളൊക്കെ അവൻ
അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊടുന്നു, കുറച്ച് ഉമ്മാക്ക് കൊടുത്ത്.
അവൻ നേരെ പള്ളിയിൽ പോകും.
അപ്പത്തേനും മഗ്‌രിബിന്റെ സമയമായി.
ബാങ്ക് കൊടുക്കാറായി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറായി.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവാ. മാങ്ങ പൊട്ടിക്കാനായിട്ട് പോയതാ. കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു, പഴുത്തിട്ട് നിൽക്കണ പറഞ്ഞു ഉമ്മ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ.
നമ്മുടെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? കുറേശ്ശെ വിശേഷങ്ങള്. ഭയങ്കര വെയിലാട്ടാ, ഭയങ്കര ചൂടാണ്. പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. നമ്മുടെ ബാക്കിൽ ഇതാണ് അവസ്ഥ. ബാക്കിൽ ചൂടില്ല, നിറച്ച് മരങ്ങളല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടില്ല കേട്ടോ ബാക്കിലൊന്നും. അത് കാരണം ബാക്കിലൊക്കെ വന്നിരിക്കാൻ നല്ല സുഖമാണ്. അത് പുറത്തും ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, ചൂടൊക്കെ ഉണ്ട്. അത് കാരണം ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ മിക്ക സമയങ്ങളിലും ബാക്കിൽ തന്നെ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഫാനിന്റെ ചോട്ടിലായിരിക്കും കെടുക്കാവും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കുഞ്ഞു ചുമ്മാക്ക് പോയിക്കാണ്, അവൻ വന്നിട്ടില്ല. അവൻ ഇനി വരുമ്പോൾ കുറച്ച് പിന്നെ നമുക്ക് കൊറിയർ കാരണം അയക്കാണ്ടായിരുന്നു. നമ്മുടെ ബ്ലാക്ക് ഹ്യൂമന്റെ സോപ്പും പിന്നെ പേസ്റ്റും ഇതൊക്കെ ഒന്ന് അയക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് അവൻ പോയിട്ടുണ്ട്. അവനറിയാം, 2-3 പ്രാവശ്യം ഞാൻ കൊണ്ടുപോയ കാരണം അവന് ഇപ്പം അതൊക്കെ പരിചയമായി. അത് കാരണം ഇപ്പം അവൻ അത് അയച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വരും. കമ്പനിയിൽ ഞാൻ കൊടുത്തു കണ്ട ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ വീഡിയോ എടുക്കാഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ummayum മോനും ചാനൽ കാണുന്നുണ്ടാവും, എല്ലാ ഒരുവിധമുള്ളവരൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അവരുടെ അതിൽ ഇന്നലെ ചക്കരയുടെ കല്യാണമായിരുന്നല്ലോ. സത്യം പറയാലോ, കുറേ ദിവസമായി ഞാൻ ആ വീഡിയോ കുറേ നാളായിട്ടാണ് കാണൽ തുടങ്ങിയിട്ട്. ഏകദേശം അവർ തുടങ്ങിയ സമയം തൊട്ടിട്ട് ഞാൻ അവരുടെ ചാനൽ കാണുന്നതാണ്. അപ്പം ഇന്നലെ ചക്കരയുടെ കല്യാണവും മിഞ്ഞാന്നത്തെ മൈലാഞ്ചി കല്യാണവും ഒക്കെ ഇരുന്ന് കാണില്ലായിരുന്നു ഇന്നലെ സത്യം പറഞ്ഞ പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല. അവരുടെ കല്യാണവും ലാസ്റ്റത്തെ ആ നിമിഷത്തിലോ ഇറങ്ങിപ്പോണ ആ സംഭവം നൗഫൽ കരയണ കണ്ടപ്പോൾ സത്യം പറയാ കണ്ണ് നിറഞ്ഞു പോയിട്ടാ കരച്ചിൽ കണ്ടപ്പോൾ. അങ്ങനെയൊക്കെ ഒരു ആങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭാഗ്യം ചെയ്യണം. എന്തായാലും നല്ലൊരു കാര്യമാണ് നൗഫൽ ചെയ്തത്. ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല, ഒന്നിനും. എല്ലാ സംഭവങ്ങളും അവന് റെഡിയാക്കി. കല്യാണം ആർഭാടായിട്ട് തന്നെ എല്ലാത്തിനും കൂടെ നിന്ന് ഒരു ഉപ്പാടെ സ്ഥാനവും ഒരു ഏട്ടന്റെ സ്ഥാനവും എല്ലാ ഒരു കൂട്ടുകാരന്റെ സ്ഥാനവും എല്ലാം കൂടിയിട്ട് അവൻ ചെയ്തിട്ട് അവളെന്നെ ഇറക്കി കൊടുത്തു. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി.
ഒരുപാട് നേരം ഞാൻ ഇപ്പോഴും ഓരോരുത്തരുടെ, നമ്മുടെ അൻവർ ഷാനു, താഹിർക്ക, അവരുടെ ഒക്കെ വീഡിയോ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിരുന്ന് കാണൂട്ടാ. ഈ ഒരു കല്യാണം കാണാൻ വേണ്ടിയിട്ട് മാത്രം. നൗഫലിന്റെ ചാനലിൽ ഇല്ലാത്തത് അവരുടെയൊക്കെ ചാനലിൽ ഉണ്ടാവുമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇന്നലെ ഞാനത് ഫുൾ ടൈം ഇന്നലെ അതിന്റെ പുറകിൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് നമ്മളൊരു കല്യാണത്തിന് കൂടിയ ഒരു ഫീലാണ് കിട്ടിയത് അവരുടെ വീഡിയോ കണ്ടപ്പോൾ. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ വേണം, ആങ്ങളാരായി കഴിഞ്ഞാൽ ഒരു ചെടുപ്പോ ഒരു മടുപ്പോ ഒന്നുമില്ലാതെ ഒരു മോളെ പോലെ തന്നെ, ഒരു മകളേനെ എങ്ങനെയാണ് നമ്മൾ ഇറക്കി കൊടുക്കുക, അതേപോലെ നൗഫല് ചെയ്തത്. എന്തായാലും നൗഫലിനെ കണ്ട് പഠിക്കണം എന്നാണ് ഞാൻ ഇപ്പോഴത്തെ കുട്ടികളോട് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവനെ കണ്ട് പഠിക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ കൂലിപ്പണിന്ന് തുടങ്ങി ഇപ്പോൾ അവൻ കല്യാണം കഴിച്ചു. അതിന്റെ ഇടയിൽ വാപ്പാക്ക് വയ്യാണ്ടായി, ഹോസ്പിറ്റലിൽ കുറേ കിടന്നു, കുറേ ടെൻഷൻ അടിച്ചു. അതൊക്കെയും കഴിഞ്ഞ് അതൊക്കെ പ്രതിസന്ധികളൊക്കെ കടന്ന് വന്ന് കടന്ന് വന്ന് ഇപ്പോൾ കല്യാണ സമയമായപ്പോൾ അത്യാവശ്യം ഇടാനുള്ള സ്വർണ്ണമൊക്കെ എടുത്തു കൊടുത്തു. ബ്യൂട്ടി പാർലറിലേക്കാണെങ്കിലും പർച്ചേസിനാണെങ്കിലും ഒക്കെ പിന്നാലെ കൂടെ വന്നു. എല്ലാത്തിനും ചക്കരയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കല്യാണ സമയത്ത് പെണ്ണിറങ്ങുമ്പോൾ ആരായാലും ആ ഒരു നിമിഷത്തിൽ കരഞ്ഞു പോകും. പക്ഷെ അവന്റെ കണ്ണ് <laughs> നൗഫല് കരഞ്ഞിട്ടപ്പോ സത്യമായിട്ടും വിഷമായിട്ടാന്നല്ലേ കണ്ടപ്പോ. അതൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഇന്നലെ എന്ത് ചെയ്തു, നമ്മുടെ ചാനലില് വീഡിയോ ഇടാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനും പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫോണിന്റെ റെസ്റ്റ് വേണ്ടേ, വീഡിയോ എടുക്കാൻ പറ്റണ്ടേ, ഞാൻ അവരുടെ ഇരുന്ന് കാണില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പൊ ഒരുവിധമുള്ളവരൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടാവും, നമ്മുടെ വീഡിയോ കാണുന്നവർ തന്നെ ഒരുവിധമുള്ളവരൊക്കെ നൗഫലിന്റെ വീഡിയോ കാണുന്നവരായിരിക്കും. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായം വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതണം കേട്ടാ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. എനിക്കൊന്നാമത് നൗഫലിന്റെ ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കാര്യമാണെങ്കിലും വെട്ടി തുറന്നങ്ങടെ പറയും ആള്, അത് അപ്പൊ കഴിഞ്ഞു. അങ്ങനെയാണ് നൗഫലിന്റെ ഉമ്മ അല്ലേ. അതുപോലെ തന്നെ ചക്കരേനെ, അതെ ചക്കരയൊക്കെ ചെറിയതാവുമ്പോ തന്നെ നമ്മൾ കണ്ടു തുടങ്ങിയതല്ലേ, ചാനലിൽ കണ്ടു തുടങ്ങിയതല്ലേ. അപ്പൊ കല്യാണമെന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ വീട്ടിലത്തെ ആരുടെയൊക്കെ ഒരു കല്യാണം പോലെയൊക്കെ തോന്നിയത്. അപ്പൊ എന്തായാലും നൗഫലിന് നല്ലത് വരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ലാസ്റ്റ് നിമിഷം അവന്റെ നിന്നിട്ടുള്ള കരച്ചിൽ കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല കേട്ടാ. അത് കണ്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. എന്താണെങ്കിലും നല്ലൊരു മകനെ കിട്ടിയില്ല അവർക്ക്. അങ്ങനെ എല്ലാവരുടെ മക്കളും നല്ലൊരു മക്കളായി തീരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. കുറച്ച് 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 വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മിഞ്ഞാന്നത്തെ ഒക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആച്ചുട്ടന്റെ സ്റ്റിച്ച് ഞാൻ വെട്ടിയിട്ടില്ല. ഞാൻ വ്യാഴാഴ്ച പോയി വെട്ടണമെന്ന് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ വെട്ടിയില്ല. എല്ലാവരും കണ്ടവരൊക്കെ പറഞ്ഞു 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വെട്ടിയാൽ മതി, ഒന്നും കൂടി ഉണക്കാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല ഉണക്കായി, അവന് തൊടുമ്പോൾ ഒന്നും വേദന ഇല്ലാണ്ടായിട്ട്. അപ്പം നാളെ ശനിയാഴ്ച പോയി വെട്ടണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് പോകണമെന്ന് വിചാരിച്ചത് ആദ്യം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെയും കൂടിയാണ് കഴിയട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം ഇനി നാളെ ആകുമ്പോൾ അവന് തീരെ വേദന ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നാളെ പോയിട്ട് വെട്ടണം അതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചോറ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുകളിൽ തേങ്ങാമുറി അത് നാശമായതാട്ടോ അതിരിക്കുന്നത്. പിന്നെ നമ്മൾ അടുപ്പത്ത് സ്റ്റീലിന്റെ ചെമ്പ് വെച്ചപ്പോൾ ഓട്ടയാവില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, അത് വിണ്ടൂട്ടാ. അതിന് ചുറ്റോറം ഇങ്ങനെ ഒരു വിള്ളൽ വന്നു. പക്ഷെ ഓട്ടയായിട്ടില്ല, ഒരു പാട് വന്നു. അതിനി ഓട്ടയാവും. അപ്പൊ ഞാനത് വെച്ചില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു വട്ടം കൂടി നമ്മളതിൽ ചോറ് വെച്ചെങ്കിൽ നമ്മുടെ പാത്രം ഓട്ടയായി ചോറൊക്കെ ചിലപ്പോൾ അടുപ്പിൽ പോകാൻ സാധ്യത ഉണ്ട്. അത് കാരണം ഞാൻ വെച്ചില്ല. അപ്പോൾ അലുമിനിയം ചെമ്പ് തന്നെ കേട്ടോ വയ്ക്കുന്നത്. അത് അലുമിനിയം ചെമ്പ് ഉണ്ട്, പക്ഷെ അത് ഇത്തിരി വലുതാണ്. നമുക്ക് കുറച്ച് അരിയല്ലേ വെക്കട്ടോ. അത്ര ഞാൻ അരി ഇട്ട് വെച്ചിരുന്ന ഒരു ചെമ്പാ, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക ഈ സ്റ്റീൽ ചെമ്പിൽ വെച്ചത്. അതാവുമ്പോൾ നമുക്ക് പാകല്ലേ. അപ്പൊ അത് കമന്റ് വന്ന അന്ന് തന്നെ, സത്യം ആരാണാവോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് വന്ന അന്ന് തന്നെ ഞാൻ ചെമ്പ് കഴുകുമ്പോണ്ട് അതിങ്ങനെ റൗണ്ടായിട്ട് ഒരു വിള്ളൽ വരാനുള്ള സാധ്യത, ഇങ്ങനെ ചിന്നി ചിന്നിയിട്ട് ഇരിക്കണു. അപ്പൊ ഇനി വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലായി. അത് കാരണം വെച്ചില്ല. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആവും എന്നുള്ളത് എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാനത് അടുപ്പത്ത് വെച്ച്. സ്റ്റീൽ ചെമ്പ് കഴുകാനും എളുപ്പമാണ്, വേഗം കരി പോവും ചെയ്യും. പിന്നെ എന്താ പറയുക, ഓട്ടയാവും എന്നുള്ളതോ വിള്ളുന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ റൈസ് കുക്കറിന്റെ സ്റ്റീൽ ചെമ്പല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നല്ല കനമുള്ള സ്റ്റീലിന്റെ മേടിക്കാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിള്ളൊന്നുമില്ല. പിന്നെ അലുമിനിയത്തിന്റെ ചെമ്പിൽ വെക്കാൻ പാടില്ല എന്നല്ലേ പറയാം. മൺകലത്തിൽ വെക്കണത് നല്ലതാട്ടാ. ഇനി എന്തായാലും ഒരു സ്റ്റീലിന്റെ നല്ല ചെമ്പ് മേടിക്കണം, അല്ലെങ്കിൽ ഒരു മൺകലം മേടിക്കണം. ഏതായാലും ഒന്ന് മൺകലൊന്നും മേടിച്ച് എൻ്റെ അധികം നാൾ ഇരിക്കില്ല, കയ്യിൽ നിന്നൊക്കെ വീണ് ചിലപ്പോൾ പൊട്ടി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും നല്ലൊരു ചെമ്പ് മേടിക്കണം. അപ്പം എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കമന്റ് വന്നന്ന് തന്നെ ആ സംഭവം വീണ്ട കാരണമാട്ടോ ഞാനിപ്പോൾ ഇത് പറയാൻ തന്നെ കാരണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. ഇഷമോളും ആ ചൂട്ടിനവിടെ കളിക്കുന്നുണ്ട്, കുഞ്ഞ് പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.